ലോകത്തിലുള്ള സർവചരാചരങ്ങളും വായുവും ഭക്ഷണവും വെള്ളവും ഭൂമിയും ആകാശവും പ്രപഞ്ചവും പ്രകൃതിയും സർവവും എപ്പോഴും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ ജഗദീശ്വരി. വായുവിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ആകാശത്തിൽ നിന്നും പ്രപഞ്ചത്തിൽ നിന്നും പ്രകൃതിയിൽ നിന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും പ്രപഞ്ചത്തിനും പ്രകൃതിക്കും ദോഷകരമായി ഭവിക്കുന്ന സർവ്വവിഷാംശങ്ങളെയും സർവമാലിന്യങ്ങളെയും അകറ്റണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ്വ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. അജ്ഞാനമായിട്ടുള്ള ചിന്തകളെ അകറ്റി വിജ്ഞാനത്തെ നൽകി രക്ഷിക്കണം അമ്മേ മഹാദേവി. കർമ്മശുദ്ധിയും ധർമ്മശുദ്ധിയും പ്രവൃത്തിശുദ്ധിയും പ്രാർത്ഥനാശുദ്ധിയും കൈവരുത്തി, ശ്രദ്ധയും ശുദ്ധിയും കൈവരുത്തി, വിദ്യയും ബുദ്ധിയും നൽകി, വിവേകബോധം നൽകി, അറിവും ബോധവും നൽകി, ആയുരാരോഗ്യ സൗഖ്യം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി അമ്മേ മഹാദേവി. ഏവർക്കും പ്രണാമം, നമസ്കാരം. സമാധാനത്തോടു കൂടി ജീവിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് എല്ലാ മനുഷ്യരും. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങളും പ്രവൃത്തികളും നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർമ്മങ്ങളും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ ചിന്തകളും നമ്മൾ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് പറയുന്നു. കാരണം സമാധാനം എന്ന് ഒന്നുണ്ടാവണമെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നല്ലതല്ലാത്തതായിട്ടുള്ള ചിന്തകൾക്കും നല്ലതല്ലാത്തതായിട്ടുള്ള പ്രവൃത്തികൾക്കും നല്ലതല്ലാത്തതായിട്ടുള്ള ജീവിത രീതിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഒരിക്കലും നമുക്ക് സമാധാനം എന്നൊന്ന് കിട്ടുവാനോ ഉണ്ടാകുവാനോ സാധ്യത ഇല്ല എന്ന് പറയുന്നു. കാരണം നമ്മുടെ ജീവിത രീതിയാണ് നമുക്ക് സമാധാനവും സന്തോഷവും പകരുന്നത്. ആയതിനു വേണ്ടി നമ്മുടെ എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും നല്ലതായി മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നതും കേൾക്കാൻ ഉദ്ദേശിക്കുന്നതും നല്ലതായി തീരണം. നമ്മളുടെ പ്രവൃത്തികളും നല്ലതായി തീരണം. എങ്കിലേ നമുക്ക് സമാധാനവും ശാന്തിയും കൈവരുകയുള്ളൂ. സമാധാനത്തിനും ശാന്തിക്കും വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അശ്രദ്ധയോടോ അധർമ്മപരമായിട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളോ കൂട്ടുകെട്ടുകളോ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഓരോരുത്തരുടെയും കുടുംബങ്ങളിൽ ശാന്തിയോടുകൂടി നിലകൊള്ളണമെങ്കിൽ, സമാധാനത്തോടു കൂടി നിലകൊള്ളേണ്ടത് ഉണ്ട് എങ്കിൽ, അപ്രകാരം ആവണമെങ്കിൽ നമ്മൾ നമ്മളായി ജീവിക്കണം, മനുഷ്യനായി ജീവിക്കണം. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നാലും, ഏത് ജാതിയിലോ വർണ്ണത്തിലോ വർഗത്തിലോ പെട്ടവരായിരുന്നാലും സമാധാനം വേണമെങ്കിൽ ധർമ്മനിഷ്ഠയോടുകൂടിയും സത്യനിഷ്ഠയോടുകൂടിയും ജീവിക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിൽ സത്യസന്ധതയും ധർമ്മനിഷ്ഠയും കൈവരുത്തിയിട്ടില്ല എങ്കിൽ നമുക്ക് കിട്ടുന്നത് ഒരുപാട് ദുരിതങ്ങളും രോഗങ്ങളും ദോഷങ്ങളുമാണെന്നറിയുക. നമ്മുടെ താമസിക്കുന്ന വീടും നമ്മൾ താമസിക്കുന്ന സ്ഥലവും നമുക്ക് അനുയോജിച്ചതാവണം എന്നില്ല. നമ്മുടെ പ്രവൃത്തികൾ അതെല്ലാം നമുക്ക് ദൂഷ്യകരമായിട്ടുള്ള അവസ്ഥയെ സൃഷ്ടിക്കുന്നു. നമുക്ക് ഉറങ്ങുവാനോ നമുക്ക് സമാധാനത്തോടു കൂടിയും സ്വസ്ഥതയോടുകൂടിയും നമുക്ക് വിശ്രമിക്കുവാനോ സാധ്യമല്ലാത്തതൊരവസ്ഥയിലൂടെ നമ്മുടെ ദുഷ്പ്രവൃത്തികൾ നമ്മളെ കൊണ്ടെത്തിക്കുന്നു. അപ്രകാരമുള്ള കെട്ടുപാടുകളിൽ നിന്നും നമുക്ക് മുക്തരാകണമെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ജീവിക്ക് പോലും, ഒരു മനുഷ്യന് പോലും ദോഷം സംഭവിക്കുന്ന രീതിയിലൂടെ ചിന്തകളോ പ്രവൃത്തികളോ നമ്മുടെ ഭാഗത്തു നിന്നും ഒരിക്കൽ പോലും ഉണ്ടാകുവാനായിക്കൊണ്ട് പാടില്ല. അഥവാ ഇപ്രകാരം ഇത്തരത്തിൽ ഇന്ന് വരെ ഉണ്ടായി എങ്കിൽ നിങ്ങൾ ഇന്ന് മുതൽ തിരുത്താൻ തയ്യാറാകണം. ഒരുപാട് അപ്രകാരമായാൽ ഒരുപാട് ശാന്തിയും സമാധാനത്തിലും നിങ്ങൾ ഉടമകളായിത്തീരും. സ്വസ്ഥതയും സ്വൈര്യവും നിങ്ങളുടെ കുടുംബത്തിലും ജീവിതത്തിലും ഉണ്ടായിത്തീരും. പല കഷ്ടനഷ്ടങ്ങൾക്കും നിങ്ങൾക്ക് ഒരുപാട് ആയതിൽ നിന്നും മുക്തരാകുവാനായിക്കൊണ്ടും സാധിക്കും. നിങ്ങൾക്ക് നല്ലത് വന്നു ചേരുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും എന്ന് പറയുന്നു. നമ്മുടെ ഓരോ പ്രവൃത്തികളും സൂക്ഷ്മതയോടുകൂടി പരിശോധിച്ചുകൊണ്ട് നമ്മൾ വാങ്ങുന്നതും നമ്മൾ കൊടുക്കുന്നതും നല്ല മാർഗത്തിലൂടെ ഉള്ളതാവണം. ആയവ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലൂടെയുള്ള പ്രവൃത്തികളാവണം. ഈ സമൂഹത്തിനും മനുഷ്യനും ദോഷം ചെയ്യുന്നതായിട്ടുള്ള ഒരു പ്രവൃത്തികളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുക അരുത്.
അപ്രകാരമുള്ള വിഷയങ്ങളെല്ലാം നമുക്ക് ദോഷങ്ങളായിട്ടുള്ള അവസ്ഥയെ സൃഷ്ടിക്കുന്നു. ആയതിൽ നമ്മൾ ഒരുപാട് വിഷമിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരും. ഒന്നും കൂടി ഓർക്കുക, ഈശ്വരനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള അക്രമങ്ങളോ അനീതികളോ നമുക്ക് നടത്തിയാലേ അപ്രകാരം ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകും എന്നാരെങ്കിലും പറഞ്ഞു വെച്ചിട്ടുണ്ട് എങ്കിൽ അപ്രകാരമുള്ള പാത നിങ്ങൾ തേടുകയാണെങ്കിൽ അത് നിങ്ങളുടെ കഷ്ടകാലത്തിൽ ചെന്നെത്തിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ ധനനഷ്ടവും സമ്പത്ത് നഷ്ടവും നിങ്ങളുടെ കുടുംബത്തിലുള്ള നഷ്ടതകളും കഷ്ടപ്പാടുകളും അപ്രകാരം വന്നെത്തും എന്നുള്ളതറിയുക. ഈശ്വരനെ പ്രീതിപ്പെടുത്തണമെങ്കിൽ മനുഷ്യനായി ജീവിക്കണം. മനുഷ്യൻ്റെ കർത്തവ്യങ്ങളിലൂടെ മാത്രമേ, ദാനധർമാദികളുടെയും ധർമ്മനിഷ്ഠയിലൂടെയും സത്യനിഷ്ഠയിലൂടെയും മാത്രമേ ഈശ്വരനെ പ്രീതിപ്പെടുത്തുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഏത് മതത്തിൽ പെട്ടവരായിരുന്നാലും അതാത് മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്നതല്ലാത്തതായിട്ടുള്ള ഒരു പ്രവൃത്തികളും ഒരു കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കാതിരിക്കുക. കാരണം അത് നിങ്ങൾ ആയതിൽ നിന്നും നിങ്ങൾ പുറകോട്ട് വരണം. മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള മറ്റുള്ളവർക്ക് ഉപദ്രവം വരുന്ന, മറ്റുള്ളവർക്ക് ദോഷങ്ങൾ സംഭവിക്കുന്നതായിട്ടുള്ള ഏതെങ്കിലും പ്രവൃത്തികളിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഈശ്വരൻ്റെ അനുഗ്രഹമല്ല കിട്ടുക, പകരം ഈശ്വര കോപത്തിന് നിങ്ങൾ പാത്രീഭൂതരാകും എന്നും അറിയുക. കാരണം ഒരു മനുഷ്യൻ മനുഷ്യനായി ജീവിച്ചാൽ മാത്രമേ അവനിൽ ഈശ്വരൻ്റെ പ്രസാദം ഉണരുകയുള്ളൂ എന്നറിയുക. ശാന്തിയും സമാധാനവും അപ്രകാരം മാത്രമേ കൈവരുകയുള്ളൂ എന്നും ഏവരും തിരിച്ചറിയണം. നല്ല മാർഗങ്ങൾ കണ്ടെത്തി നല്ലതിലൂടെ മാത്രമേ മുന്നോട്ട് പോകാവൂ. ഈശ്വരനെ സ്നേഹിക്കുവാനും ഈശ്വരനെ സന്തോഷിപ്പിക്കണമെങ്കിലും നിങ്ങൾ നല്ലവരായി മാറണം. ആർക്കും ഒരു ആൾക്ക് പോലും, ഒരു കുഞ്ഞിന് പോലും യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും സംഭവിക്കാത്ത രീതിയിലൂടെ ആവണം നിങ്ങളുടെ ജീവിത നിഷ്ഠയും ജീവിത രീതിയും. സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഏവരെയും അപ്രകാരമുള്ള കാരുണ്യത്തോടു കൂടി ഏവരുടെയും അടുക്കാനായിക്കൊണ്ട് പാടുള്ളൂ. എല്ലാവരെയും നല്ലവരായി കണ്ടുകൊണ്ട് നല്ലത് ചെയ്തുകൊണ്ടും പറഞ്ഞുകൊണ്ടും അറിഞ്ഞുകൊണ്ടും നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും മാത്രമേ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കാവൂ. എങ്കിൽ നമ്മുടെ പാത വൃത്തിയും വെടുപ്പുമുള്ളതായി തീരും. ഈശ്വരനെ നമ്മൾ കണ്ടില്ല എങ്കിലും ഈശ്വരൻ സദാ നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയണം. നമ്മളെ കാണുവാനായിക്കൊണ്ട് ഈശ്വരനെ നമ്മൾ വിളിക്കേണ്ടതായിട്ടില്ല. പക്ഷേ ഈശ്വരനെ കാണണമെങ്കിൽ അതിനൊരുപാട് പ്രവൃത്തികൾ നല്ലതായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നല്ല മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനുള്ളൊരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടാൽ ഈശ്വരൻ സദാ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കും ഒരുപാട് ദോഷവശങ്ങളിലെത്തപ്പെടാതെ നല്ല മാർഗേണ നല്ല രീതിയിലൂടെ മുന്നോട്ട് പോകുവാനായിട്ടുള്ള നല്ല മാർഗങ്ങളും നല്ല ഗുണങ്ങളും നിങ്ങൾക്ക് എത്തിച്ചേരുവാനായിക്കൊണ്ട് ഇടവരുത്തുകയും ചെയ്യുന്നു. നല്ലത് ചിന്തിക്കുകയും നല്ല മാർഗങ്ങളെക്കുറിച്ച് അറിയുകയും നല്ല മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുകയും സഞ്ചരിക്കുകയും ചെയ്തുകൊണ്ടാൽ നല്ലതായി തീരുകയും നല്ല മാർഗങ്ങളിൽ എത്തപ്പെടുകയും ചെയ്യും. ആയത് നിങ്ങളുടെ ഈശ്വരൻ്റെ ഒരു അപ്രകാരമുള്ള ഒരവസ്ഥ നിങ്ങളിൽ സൃഷ്ടമായി വരികയും ചെയ്യും. ഒരുപാട് ഈശ്വരനിലേക്ക് എത്തുവാനുള്ള സൽക്കർമ്മങ്ങളും സൽപ്രവൃത്തികളും ദാനധർമാദികളുടെയും മാത്രമേ ഈശ്വരനിലേക്ക് ആർക്കും പ്രവേശിക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ദ്രോഹിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവരെ നമ്മൾ ആക്രമിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചതിയിലൂടെ ചെയ്തു വെച്ചാൽ അവർക്കൊരിക്കലും ഈശ്വരനിലേക്ക് എത്തുവാനായിക്കൊണ്ട് സാധ്യമല്ല എന്നും പറയുന്നു. നല്ല മാർഗങ്ങൾ മാത്രമേ ഈശ്വരനിലേക്ക് എത്തപ്പെടുകയുള്ളൂ, ആയവ മാത്രമേ ഈശ്വരൻ സ്വീകരിക്കുകയുള്ളൂ എന്നും അറിയണം. ഏത് മതത്തിൽപ്പെട്ടാലും ഏത് വർഗത്തിൽപ്പെട്ടതായാലും അവരുടെ മതം എന്തു പറയുന്നു, ഇവരുടെ മതം എന്തു പറയുന്നു എന്നുള്ളതൊന്നും നോക്കാതെ മാനുഷിക മൂല്യങ്ങൾക്ക് ഉതകുന്ന രീതി എന്താണോ അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ മാനുഷിക മൂല്യങ്ങൾക്കുതകുന്ന രീതിയിലൂടെ മാർഗങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് പാടുള്ളൂ. അപ്രകാരമുള്ളവരെ മാത്രമേ ഈശ്വരൻ രക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഈശ്വരനിൽ നിന്നുള്ള ശിക്ഷകൾ അതിഗൗരവമേറിയതാണെന്നറിയണം. നല്ല മാർഗങ്ങൾ കണ്ടെത്തി നല്ല പാതകളിലൂടെ സഞ്ചരിക്കുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം. ഏവരും നല്ലതായി തീരുവാനായിക്കൊണ്ട് ഒരുപാട് ആഗ്രഹിക്കണം. അപ്പോഴേ നമുക്ക് കുറച്ചെങ്കിലും നല്ലതായി തീരുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. നല്ല മാർഗങ്ങളിൽ എന്നാൽ ദാനധർമാദികളും ആരോടും ഏവരോടും പറയാതെ കണ്ട് അവരവർക്ക് എന്താണോ സാധിക്കുന്നത് ആയത് ദാനം ചെയ്യുകയും അപ്രകാരമുള്ള ധർമ്മങ്ങളും അപ്രകാരമുള്ള സൽക്കർമ്മങ്ങളും സൽപ്രവൃത്തികളും ചെയ്യണം. ആരോഗ്യപരമായും ദാരിദ്ര്യങ്ങൾ അനുഭവിക്കുന്നവർക്കും അപ്രകാരമുള്ള ഏതെങ്കിലും തരത്തിലുള്ള സഹായഹസ്തങ്ങൾ ചെയ്തുകൊണ്ട് താമസിക്കുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവരെ ആയവർക്ക് എന്താണോ ചെയ്യാൻ ആവുക അപ്രകാരം എളിയതാണെങ്കിലും ചെയ്തുകൊണ്ട് ആയവരെ നമ്മൾ സഹായിക്കണം. അതെല്ലാം ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങളും നമ്മളെ നല്ലതാക്കി തീർക്കുവാനായിക്കൊണ്ടുള്ള സാഹചര്യവും അപ്രകാരം വന്നു ചേരും.
നല്ല മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം. നല്ലതായി ജീവിക്കുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം. ഏവരും നല്ലതായി മാത്രമേ ജീവിക്കാവൂ. നല്ലതിലെത്തുവാനായിക്കൊണ്ട് അപ്രകാരമുള്ള സാഹചര്യം നമ്മെ ഏവരെയും കൊണ്ടെത്തിക്കുമാറാകട്ടെ. ജഗദീശ്വരി, കാരുണ്യവതിയായി നിലകൊള്ളുന്ന മഹാദേവി നമ്മളേവരെയും രക്ഷിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഏവർക്കും പ്രണാമം, നമസ്കാരം.